ശബരിമല സ്വർണക്കൊള്ളയിൽ നിയമസഭയിലേക്ക് സമരം വ്യാപിപ്പിച്ച് പ്രതിപക്ഷം. സ്പീക്കറുടെ മുഖം മറച്ച് യുഡിഎഫ് എംഎൽഎമാർ ബാനർ പിടിച്ചതും ഇത് വാച്ച് ആൻഡ് വാർഡ് ബലം പ്രയോഗിച്ച് പിടിച്ചുവാങ്ങിയതുമെല്ലാം നിയമസഭയ്ക്കുള്ളിൽ നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചു. ബലപ്രയോഗത്തിനിടെ സ്പീക്കറുടെ ഡയസിൽ പ്രതിപക്ഷ എംഎൽഎമാർ കയറാനും ശ്രമമുണ്ടായി. ഇതേ തുടർന്ന് രണ്ട് തവണ സഭ നിർത്തിവെച്ചു. ആലുവ എംഎൽഎ അൻവർ സാദത്ത് അടക്കമുള്ളവർ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചപ്പോഴാണ് സ്പീക്കർ എ.എൻ. ഷംസീർ ആദ്യം സഭ നിർത്തിവെച്ചത്. ആലുവ എംഎൽഎ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ സ്പീക്കർ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റുപോയി. തുടർന്ന് സഭ പുനരാരംഭിച്ചു. ഡയസിലേക്ക് കയറാനുള്ള പ്രതിപക്ഷത്തിന്റെ നീക്കം ശരിയായില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. ഇതോടെ മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചു. ഇത് വാച്ച് ആൻഡ് വാർഡർമാർ തടഞ്ഞു. ശേഷം വാച്ച് ആൻഡ് വാർഡും പ്രതിപക്ഷ എംഎൽഎമാരും തമ്മിൽ ഉന്തും തള്ളുമായി. ബാനറുകൾ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുകയും ചെയ്തു. സഭ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങി. സ്വർണക്കൊള്ളയിലെ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് ഇതിന് കാരണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. അതിനാൽ സഭാ നടപടികളോട് സഹകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചത്. അതേസമയം പ്രതിപക്ഷത്തിന്റേത് അതിക്രമമാണെന്നും ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ് നടത്തുന്നതെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് രണ്ട് കരണക്കുറ്റിക്കും പ്രഹരമേറ്റതാണെന്നും ഏറ്റവും ഒടുവിലായി സ്പ്രിംഗ്ലറിലാണ് അടികിട്ടിയതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഇതെല്ലാം കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സഭയിലുണ്ടായിരുന്നു.